ഹായ്.
ഹായ്.
വൈകുന്നേരം ആയപ്പോൾ ഒരു അഞ്ച് മണിക്ക് വരാൻ പ്ലാൻ ചെയ്തതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു എട്ടര ഒമ്പത് മണി ആവാനായിട്ടുണ്ട്. തൻ്റേതല്ല ഇല്ലാത്ത കാരണത്താ
ഒരു കാരണത്താൽ പാർട്ടിക്കാരുടെ ജാഥ സമ്മേളനം കൊണ്ടും
സമ്മേളനം സംതിങ് ആയതുകൊണ്ട് നമ്മൾ ലേറ്റായി. ഒരു ത്രീ അവേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ലേറ്റായി പോയി.
ഉം.
അത് നമ്മളെ കാരണമല്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ തിരിച്ചു പോകണമെന്ന് നമുക്കറിയില്ല.
നാളെ രാവിലെയും, കാരണം ഇപ്പോഴും ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ, ഒരു ഒന്നൊന്നര മണിക്കൂർ ആവുമല്ലോ.
നമ്മൾ വന്നിട്ടാണത് മസാല തേച്ചത്.
ആ പിന്നെ എല്ലാവർക്കും കുക്കിംഗ് അറിയുന്നത് കൊണ്ടും
ഇവിടുത്തെ വിശിഷ്ട വ്യക്തി ഇവിടുത്തെ വിശിഷ്ട വ്യക്തി നമ്മൾ വരാൻ വേണ്ടി കാത്തു നിന്ന് മസാല പിടിപ്പിക്കാൻ. ഇനി അതെന്താവെന്ന് അറിയില്ല.
അറിയത്തില്ല.
പിന്നെ വന്ന എല്ലാവർക്കും തിന്നാൻ മാത്രമേ അറിയുള്ളൂ,
എക്സെപ്റ്റ് മീ.
തീ കത്തിക്കാൻ അറിയില്ല, മസാല തേക്കാൻ അറിയില്ല, അടുപ്പത്ത് വെക്കാൻ അറിയില്ല.
എനിക്കറിയാം, അത് എനിക്കറിയാം. ഞാനാണ് ഗൈസ് അടുപ്പത്ത് വെച്ചത്.
തിന്നാൻ
വീഡിയോയിൽ നോക്കിക്കോളൂ ആരാണ് കത്തി.
അത് അത് വെച്ചതിൻ്റെ ഗുണം അതിൽ കാണാനുണ്ടാവും. അപ്പം എങ്ങനെ തിന്നണം എന്ന് പിന്നെ ആരെയും പഠിപ്പിക്കാത്തതുകൊണ്ട് അതെല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പം അശ്വിൻ്റെ വീട്ടിൽ നമ്മൾ കാണിച്ചു കൂട്ടാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം.
നമ്മൾ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം കുറച്ച് വെളിച്ചമുണ്ടെങ്കിലും ഇപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഇരുടായിട്ടുണ്ട്. ഓൾമോസ്റ്റ് എന്നല്ല, രാത്രിയായി. ഇപ്പോൾ ഒരു എട്ട് മണിയാവാനായിട്ടുണ്ട്. അങ്ങനെ പല വഴികൾ താണ്ടി നമ്മൾ അവസാനം വീട്ടിലെത്തിയപ്പോഴേക്കും ഫുൾ തിരക്കായിരുന്നു. ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഫസ്റ്റ് മുതൽ തുടങ്ങാം. അപ്പം നമ്മൾ രണ്ട് പാർട്ടായൊക്കെ തിരിഞ്ഞ് നമ്മൾ തുടങ്ങി.
തിന്നാൻ മാത്രം അറിയുന്ന കുറേ പേര് ചിക്കൻ ഉണ്ടാക്കാൻ വന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതിൽ ഞാനില്ല കേട്ടോ, എക്സെപ്ഷൻ.
കനലിൽ കൊണ്ട് കൈയിടുക, ഉള്ള കനൽ ഉള്ള തീ ഊതിക്കെടുത്തുക, അങ്ങനെ വിശിഷ്ടമായ
അടിച്ചൂട്ടി.
അവിടെ തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ മസാല പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് ടീമായി തിരിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഒന്ന് ചിക്കൻ സെറ്റ് ചെയ്യാനും ഒന്ന് തീ പിടിപ്പിക്കാനും ആയിരുന്നു കനൽ സെറ്റ് ചെയ്യാൻ. ബട്ട് കനൽ സെറ്റ് ചെയ്യുന്നത് ഒരു ചില്ലറ പരിപാടിയല്ല. നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയിട്ട് അത് തീ പിടിക്കുന്നുണ്ടായിട്ടില്ല.
ഇന്നത്തെ ദിവസത്തെ നീ എങ്ങനെ നോക്കി കാണുന്നു?
മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് കാണുന്നു.
Thank you.
Pepper powder.
Pepper powder.
ഒരു മിനിറ്റ്, അല്ല അത് വീഡിയോ ഓഫ് ആക്കിയിട്ട് അവന് കൊടുക്കാം.
എന്റെ മസിൽ കാണിക്കില്ലേ? എടി മസിൽ.
എന്ത് വേറെ മസിൽ കാണിക്കട്ടെ, ഇനി ഓന് സങ്കടാവണ്ട. അല്ലെ
Gym രാവിലെ വൈകുന്നേരം ജിമ്മിൽ പോയി ഉരുട്ടി കയറ്റുന്നത്.
ഉരുട്ടി കയറ്റുന്നത് ഉരുട്ടി.
ഇതെന്താ വീഡിയോ?
സത്യം പറഞ്ഞോ, നിന്റെ മസിലും നിന്റെ ഇതെല്ലാം കാണിക്കാനല്ലേ നീ ഇത് ഇടുന്നത്?
ആ അതെ അതെ.
അതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, നമുക്ക് കയ്യെല്ലാം.
ആന്ന് നമ്മളെന്തായാലും
Are you guys പുകക്കിലും പുകച്ച് ചാടിക്കും ഇവിടെ ഉള്ളവരൊക്കെ. ഒന്നും അറിയാത്ത കുറെ പേര് കൂടി എങ്ങനെയൊക്കെ ഉണ്ടാവും.
നാളെ തൊട്ട് ഇതായി.
ഇങ്ങനെ ഒന്നായിരിക്കും ചെയ്യേണ്ടത്. ബ്രഷൊക്കെ വേണോ?
അതിപ്പോ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയല്ല ചെയ്യേണ്ടത്.
പക്ഷേ എന്റെ ബ്രഷ് എടുത്തു.
എടാ പെയിന്റ് അടിക്കണ ബ്രഷ് ഉണ്ടാ?
എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നേ പറയുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ബട്ട് മസാല അടിപൊളിയായിരുന്നു. വേദും കിളിയും കൂടെ ഉണ്ടാക്കിയ മസാല.
ഇത് അശ്വിൻ, ഇവന്റെ വീട്ടിലാണ് എല്ലാത്തിനും വന്നത്.
യെസ്,
പക്ഷെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ വന്നിട്ടാണ് അവൻ ചെയ്തു വെച്ചത്.
ചിക്കൻ ഗ്രിൽ ചെയ്യാൻ വേണ്ടിട്ട്. അതെ, ഇവർ വന്നിട്ടാണ് ചെയ്ത് വെച്ചത്.
അതുപോലെ അറിയാത്ത ഇവൻ.
അത്രയ്ക്ക് ബുദ്ധിയുള്ള ഒരു കുട്ടിയാണ് നമ്മുടെ ക്ലാസ്സിൽ ഉള്ളത് എന്ന് ഓർത്ത് ഞാൻ
അതെ,
ഞാൻ ഫസ്റ്റ് വിശേഷിപ്പിച്ചല്ലോ.
അഭിമാനിക്കുന്നു. ആണ് ഒരു സൗണ്ട് കേട്ടത്.
സക്സസ്ഫുൾ.
ഞങ്ങളുടെ മയോണൈസ് സക്സസ്ഫുൾ ആയി.
ഇവിടെ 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 ഇവിടെ.
അതെ, കണ്ട തിക്ക്
മയണൈസ് റെഡിയായി.
ആയില്ലേ?
കൊള്ളാം.
കഴിവില്ലൊരു കുട്ടിയാണ്.
കഴിവേറിയാണ്, കഴിവേറിപ്പോയതിന്റെ പ്രശ്നമാണ്.
അല്ല,
അത് ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോഴേ അത് എടുക്കുള്ളൂ, അല്ലാത്തപ്പോ എടുക്കൂല.
ആ, അല്ലാത്തവര് തരില്ല. അതിനൊന്നും എടുത്തൂടാ. പാളിപ്പോയിന്ന് ചോദിച്ചാ പാളി. അല്ല, പറഞ്ഞു കൊടുക്കണേ ഏതാ ഇത്? രണ്ട് രണ്ടാ കറക്കം കറക്കി ഇതാവുന്നില്ല. ആദ്യം എണ്ണയിച്ചു, ആവുന്നില്ല. പിന്നെ എണ്ണയിച്ച് ആവുന്നില്ല. പിന്നെ പിന്നെ കളറിൽ മാറി തുടങ്ങി, മഞ്ഞ കളറായി. എന്നാ ഇവിടെ പറഞ്ഞു, ഇവര് പണി പാളി പോലെ ദിയാ. നോക്കുമ്പോഴത്തേക്ക് ഒന്നിട്ടു.
യെല്ലോ യെല്ലോ ഇട്ടില്ലല്ലോ മറ്റേത് അതിന്റെ. ആ
ആ, എന്തായിരുന്നു, അപ്പത്തേക്ക് എണ്ണ കൂടി.
ഓക്കെ,
പിന്നെ മുട്ടയില്ലേ പറ്റൂ. അങ്ങനെ അശ്വിനോട് പറഞ്ഞു, അശ്വിനോട് ചാടി കസിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി, എല്ലാം അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
എല്ലാം അപ്പുറത്തെ വിട്ടത്.
ആ, അങ്ങനെ.
അടുത്ത അപ്ഡേറ്റ് എന്താണ്?
ഒരു ഭാഗം കരിഞ്ഞിട്ടുണ്ട്.
അത് പുതിയ വെള്ളം.
അശ്വിന് പുതിയ അറിവായി. നമ്മൾ ഈ വീടിന്റെ ഈ ലൈറ്റ് ഉള്ളത് അവൻ അറിയില്ലായിരുന്നു.
ഈ
നമ്മൾ കാരണം അവൻ ഒരു പുതിയൊരു അറിവ് കിട്ടിയിട്ടുണ്ട്.
എന്തൊരു മണ്ണ.
ക്ലോസപ്പിൽ എടുത്തോ, ക്ലോസപ്പിൽ അല്ലേ? എത്ര കൊല്ലം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
അതെ, ഇവ പറഞ്ഞ ലൈറ്റ് ഇവിടെ ഇല്ലാന്നാണ്.
ഇങ്ങനെ ഒരു ലൈറ്റ് ഉള്ളത് ഓൻ അറിയില്ലായിരുന്നല്ലോ.
ഞാൻ ഈ സാധനം ഇവിടെ നോക്കിയപ്പോഴേ സംശയിച്ചത്, അത് ഇടുന്നതാണിത് ലൈറ്റ്.
ശരിയാ.
ഇടുന്നുണ്ട്.
എല്ലാവരും കൂടെ തിരക്കാക്കി ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി ഒരുമിച്ചിരുന്ന് കഴിച്ചു. തിരക്കിൽ കൈ കിട്ടിയതെല്ലാം കൂട്ടിയരച്ചുണ്ടാക്കിയ മസാലയാണെങ്കിലും ഒരുമിച്ചിരുന്ന് ഒരുമിച്ചുണ്ടാക്കി കഴിക്കുമ്പം അതിന് ഭയങ്കര ടേസ്റ്റാണ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇറങ്ങാണ്.
ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. അശ്വിൻ ബൈ.
അശ്വിൻ ബൈ, ഒരു ഉമ്മ.
ഞങ്ങൾ അടുത്ത അയൽവാസിയാണ്.
ഗൈസ്, ഇന്നപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പിയാണ്. ഇനി നാളെ വേറൊരു new adventure and we shall go on that.
പെട്ടെന്ന് നടക്കുവോ? പെട്ടെന്ന് നടക്കുവോ?
യെസ്, നമ്മളെല്ലാവരും പെട്ടെന്ന് നടക്കുകയാണ്.
പെട്ടെന്ന് നടക്ക. എനിക്ക് എനിക്ക് അടുത്ത അഡ്വഞ്ചർ അഡ്വഞ്ചറുമായിട്ട് നമ്മൾ തിരിച്ചു വരും.
ആൻഡ്
അതുവരേക്കും അപ്പൊ ഓക്കെ, ബൈ.
Bye bye.